ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നിങ്ങളുടെ ജീവിതത്തിലെ ടോക്സിക് ആയുള്ള ഏതൊരു ബന്ധവും കൈകാര്യം ചെയ്യുന്നത് വേദനാജനകവും വെല്ലുവിളി നിറഞ്ഞതുമാണ്. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതും ടോക്സിക് പാരൻറ്റിങ്ങിനെ കുറിച്ചാണ്. ഒരു ടോക്സിക് പാരൻറ്റിൻ്റെ പ്രസൻസ് ഒരു കുട്ടിയുടെ ആത്മാഭിമാനം, സ്ഥിരത, confidence, mental strength, self worth, self esteem എന്നിവയെ സാരമായി ബാധിക്കുന്നു. ഏത് പ്രായത്തിലും കുട്ടിയുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന അഗാധമായ അസ്വസ്ഥതയുണ്ടാക്കുന്ന സ്വഭാവങ്ങളാണ് ടോക്സിക് പാരൻറ്റിങ്ങിൻ്റെ സ്വഭാവങ്ങളിൽ ഉൾപ്പെടുന്നത്. ടോക്സിക് പേരൻസ് കുട്ടികളെ നിയന്ത്രിക്കുന്നത് വാക്കാലും അവഹേളനവും ഇമോഷണൽ മാനിപ്പുലേഷൻ, ഫിസിക്കൽ ഇൻറ്റിമിഡേഷൻ, ശാരീരികവും മാനസികവുമായ ഭീഷണിയും ഉപയോഗിച്ചാകാം. കുടുംബത്തിൻ്റെ ഡൈനമിക്സും ബന്ധങ്ങളും സങ്കീർണമാണ്. അനാരോഗ്യകരമായ ഫാമിലി ഡൈനമിക്സ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് ഒരു സ്ഥിരതയുള്ള ജീവിതശൈലിയുടെ അടിസ്ഥാനമാണ്. TOXIC PARENTING പലതരത്തിലുണ്ട്. ഒന്ന്, ഡിസ്മിസീവ്. ഇവർ കുട്ടിയുടെ വികാരങ്ങളെ, ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ അവഗണിക്കുന്നു. കുട്ടിക്ക് self worth, self esteem, self respect, തന്നെക്കുറിച്ചുള്ള മതിപ്പ്, കോൺഫിഡൻസ് ഇവയെ ബാധിക്കുന്നു. സെൽഫ് എക്സ്പ്രഷൻ, അതായത് സ്വയം പ്രകടിപ്പിക്കാനുള്ള അവസരം നഷ്ടമാകുന്നു. രണ്ടാമത്തേത് ഹെലികോപ്റ്റർ പേരൻറ്റിംഗ്. ഹെലികോപ്റ്റർ പേരൻസ് പേര് പറയുന്നത് പോലെ തന്നെ ഒരു കുട്ടിയുടെ മേൽ ഒരു പരിധിയിൽ കൂടുതൽ അനാരോഗ്യകരമായി കറങ്ങുന്നു. അവർ കുട്ടിയുടെ ജീവിതത്തിൽ ഒരുപാട് ഇടപെടുന്നു. അത് സ്നേഹവും ആരോഗ്യകരമായ ഒരിടത്തു നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നുവെങ്കിലും പിൽക്കാലത്ത് സ്വാതന്ത്ര്യത്തെയും ഡിസിഷൻ മേക്കിങ്ങിനെയും ബാധിക്കുന്നു. മൂന്നാമത്തേതാണ് നാർസിസ്റ്റിക് പേരൻറ്റിംഗ്. ഇവർ കുട്ടിയുടെ ആവശ്യങ്ങളോട് സഹാനുഭൂതി കാണിക്കാൻ പോരാടുന്നു. ഇവർക്ക് ജീവിതത്തിൽ ഹെൽത്തി റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുണ്ടാകുന്നു. അടുത്തത് പാസീവ് പാരൻസ്, അതായത് മാതാപിതാക്കൾ എന്ത് വില കൊടുത്തും ഏറ്റുമുട്ടൽ ഒഴിവാക്കും. അപൂർവമായി ശിക്ഷിക്കാറുള്ളൂ, വഴക്കു പറയാറുള്ളൂ. ഇവർക്ക് വളരുമ്പോൾ രണ്ട് രീതിയിൽ പോകാം. ഒന്ന്, സമാധാനത്തിന്റെ പാതയിൽ, അല്ലെങ്കിൽ താറുമാറായ പാതയിൽ. പലതരത്തിൽ പെരുമാറുന്ന ടോക്സിക് പേരൻസ് ഉണ്ട്. ചിലപ്പോൾ വെർബലി അബ്യൂസീവ് ആയിരിക്കും, അതായത് വാക്കാൽ അധിക്ഷേപിക്കുന്നവർ. ഇത് ചിലപ്പോൾ നിരന്തരമായ വിമർശനത്തിന്റെ രൂപത്തിലുമാകാം. ഇമോഷണലി അല്ലെങ്കിൽ സൈക്കോളജിക്കലി അബ്യൂസീവ് ആയവർ കുട്ടിയുടെ ആത്മാഭിമാനത്തെയോ മാനസികമോ വൈകാരികമോ ആയ കാര്യങ്ങളെ സാരമായി ബാധിക്കുന്നു. ഇനി ചിലപ്പോൾ അക്രമാസക്തരോ ശാരീരികമായി ഉപദ്രവിക്കുന്നവരോ ആയേക്കാം. അവർ കുട്ടിയെ ചവിട്ടുകയോ അടിക്കുകയോ ശ്വാസം മുട്ടിക്കുകയോ ചെയ്യുന്നു. മറ്റു ചിലർ സ്വന്തം കാര്യം മുൻഗണന കൊടുക്കുന്നവരാണ്. സ്വാർത്ഥമായി പെരുമാറുന്നു, കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. ചില ടൈപ്പ് ടോക്സിക് പേരൻസ് പീഡനത്തിലും സെക്ഷൽ അബ്യൂസിലും ട്രാഫിക്കിങ്ങിലും ഉൾപ്പെടുന്നവരാണ്. മറ്റു ചിലർ അമിതമായി നിയന്ത്രിക്കുന്നവരാണ്, സ്വന്തം തീരുമാനമെടുക്കാനുള്ള കുട്ടിയുടെ കഴിവിനെ നഷ്ടപ്പെടുത്തുന്നവർ. മറ്റു ചിലർ കഠിനമായി അച്ചടക്കവും ശിക്ഷയും ശാസനയും ഉപയോഗിക്കുന്നവരാണ്. മറ്റു ചിലത് കർക്കശക്കാരായവരാണ്. ഇവർ തങ്ങളുടെ കുട്ടികളിൽ പൂർണ്ണമായ അനുസരണ ആവശ്യപ്പെടുന്നു. അടുത്തൊരു ടൈപ്പ് ഓഫ് TOXIC PARENTING ആണ് അസൂയാലുക്കൾ. അതായത് പേരൻസ് വളരെ ഇൻസെക്യൂർ ആണ് കുട്ടികളുടെ റിലേഷൻഷിപ്സിലും കുട്ടികൾ ഇടപെടുന്ന ആൾക്കാരിലും. കുട്ടികളെ പിന്തുണയ്ക്കാത്തവരുണ്ട് പേരൻസ്. മറ്റു ചിലർ ഈസിലി ഒഫൻഡഡ് ആവുന്നവരുണ്ട്. എളുപ്പത്തിൽ ദേഷ്യപ്പെടുന്നു, അസ്വസ്ഥരാകുന്നു. കുട്ടികൾ എന്തെങ്കിലും സംശയം ചോദിക്കുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നു.
റെസ്പെക്റ്റ് ഇല്ലാത്തവരാണ് മറ്റു ചിലർ. അതായത് ഒരു കുട്ടി വേറൊരു ഇൻഡിവിജ്വൽ ആണെന്ന് കണക്കാക്കാതെ, അവർക്കും ആശയങ്ങളും സംശയങ്ങളും തീരുമാനങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കാതെ അവരുടെ ഡിസിഷൻ മേക്കിങ്ങിനെ റെസ്പെക്റ്റ് ചെയ്യാത്തവരാണ് ഒരു കൂട്ടം പേരൻസ്. ഇതും ടോക്സിക് പേരൻറ്റിംഗ് ആണ്. അമിതമായി വിമർശിക്കുന്നവരുണ്ട്. സ്വകാര്യ കാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നവർ, മനഃപൂർവ്വം കുട്ടികളെ എംബാരസ് ചെയ്യുന്നു, ലജ്ജാവഹരാക്കുന്നു. നാർസിസ്റ്റിക് പേരൻസിൻ്റെ ഒരു ക്ലാസിക്കൽ സ്വഭാവമാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കാതിരിക്കുന്നത്, പകരം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഇൻഡിവിജ്വാലിറ്റി ഇൻ എ ചൈൽഡ് അത് വ്യക്തിപരമായ ഒരു വളർച്ചയും കാണിക്കുന്നതാണ്. എന്നാൽ ടോക്സിക് പേരൻസ് ഇൻഡിവിജ്വാലിറ്റിയെ ശ്രദ്ധിക്കുന്നില്ല, ഇൻഡിവിജ്വൽ ആണെന്നുള്ള കാര്യം മറക്കുന്നു. വൈകാരികമായ പക്വതയില്ലാത്തവർ, പൊട്ടിത്തെറിക്കുന്നവർ എന്നിങ്ങനെയും ടോക്സിക് പേരൻസിൽ ഉൾപ്പെടുന്നവരാണ്. ടോക്സിക് പാരന്റിങ് അനുഭവിച്ച കുട്ടികൾ പിൽക്കാലത്ത് വിഷാദം, ആൻസൈറ്റി, ഡിപ്രഷൻ, വിട്ടുമാറാത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, കാര്യം പ്രകടിപ്പിക്കാനും നടപ്പിലാക്കാനുമുള്ള ബുദ്ധിമുട്ടുകൾ, കോൺഫിഡൻസ് ഇല്ലായ്മ, ഡിപ്പെൻഡൻസ്, തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യത, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത, കുറഞ്ഞ ആത്മവിശ്വാസം, ഇൻഡിവിജ്വാലിറ്റി ഇല്ലായ്മ, സ്വയം ഉപദ്രവിക്കാനുള്ള പ്രവണത, ഹെൽത്തി റിലേഷൻഷിപ്സും മറ്റും പറ്റുന്നില്ല, അതിനുള്ള ദീർഘകാലമായുള്ള ഹെൽത്തി റിലേഷൻഷിപ്സ് ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതിരിക്കുക, ദുർബലമായ പ്രതിരോധശേഷി എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്ങനെ ടോക്സിസിറ്റി കൈകാര്യം ചെയ്യാം? അതിരുകൾ സജ്ജമാക്കുക, സെറ്റ് ബൗണ്ടറീസ്. നിങ്ങളുടെ വികാരങ്ങളും വാലിഡ് ആണ്. ആരെയും മാറ്റാനോ സ്വയം മാറാനോ ശ്രമിക്കരുത്. യാഥാർത്ഥ്യബോധമുള്ളവരായി പ്രവർത്തിക്കുക. അനാരോഗ്യകരമായ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക. ശ്രദ്ധാലുവായി പെരുമാറുക. ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാക്കുന്നത് വളരെ അത്യാവശ്യമാണ്. സ്വയം പരിപാലിക്കുക, സ്വയം പരിചരിക്കുക. മെന്റൽ ഹെൽത്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. Thanks for watching. If you are liking my videos, please do like, share and subscribe. Thank you.